മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടക്കാൻ സംവിധാനം ഒരുക്കിയില്ലെന്ന പരാതിക്കിടെ കരാർ കമ്പനി ബാരിക്കേഡ് വെച്ച് റോഡ് അടക്കാൻ ശ്രമിച്ചത് പ്രതിഷേധത്തിനിടയാക്കി. നാട്ടുകാരും നാഷണൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. ഇരുപത് വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. W W W dot admission Mangalore dot com. Mobile triple eight one triple zero triple two.
മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടക്കാൻ സുരക്ഷിതമായ സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും യാത്രക്കാരും പ്രതിഷേധ രംഗത്തായിരുന്നു. ഇതിനിടെ യാത്രക്കാർ മുറിച്ചു കടക്കുന്ന ഭാഗം റോഡ് കരാർ കമ്പനി ബാരിക്കേഡ് വെച്ച് അടക്കുവാനെത്തിയിരുന്നു. ഇത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കി. നാട്ടുകാരും നാഷണൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇവിടെ ആറുവരിപ്പാത road, service road, footpath road, shopping complex എന്നിവയെല്ലാം തറനിരപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് വാഹനങ്ങൾ കയറുന്നതിന് ഇരുവശവും കൂടിച്ചേരാനുള്ള മേർജിംഗ് പോയിന്റ് കൂടിയുള്ളതിനാൽ ഇവിടെ സീബ്ര ലൈനുകൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നതിനാൽ ബന്ധപ്പെട്ടവർ ഉടൻ ഈ സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, പ്രായമായവർ, രോഗികൾ, ഗർഭിണികൾ തുടങ്ങിയവർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ അപകടത്തിന് കാരണമാകും. റോഡ് മുറിച്ചു കടക്കാൻ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം നടപ്പാക്കാത്തതിനെ തുടർന്ന് മഞ്ചേശ്വരം നാഷണൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റി ഗ്രാമവാസികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികൾ ഇടപെട്ട് ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ ഓപ്പണുള്ള ഈ സ്ഥലം ഞങ്ങൾ ക്ലോസ് ചെയ്യാൻ സമ്മതിക്കില്ല. അതിന് ഏത് ഉദ്യോഗസ്ഥർ വന്നാലും ശരി, എവിടെ നിന്ന് പേര് വന്നാലും ശരി, ജനങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടുന്ന ഒരു മഞ്ചേശ്വരത്തിന്റെ സ്ഥിതി, റെയിൽവേ സ്റ്റേഷനും അപ്പുറം കോളേജ് എല്ലാം ഉള്ള ഈ സ്ഥലത്ത് സഡന്നെ വന്നിട്ട് ഇങ്ങനെ റോഡ് ക്ലോസ് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ഒന്നാ സീബ്ര ലൈൻ, അല്ലെങ്കിൽ അടിയന്തരമായി അതിലേക്കുള്ള എഫ് ഒ ബി മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത് വരെ ഞങ്ങൾ തീർച്ചയായും ഈ റോഡ് ക്ലോസ് ചെയ്യാൻ അനുവദിക്കില്ല.
ഇതുവരെക്കും ഞമ്മക്കൊരു എഫ് ഒ ബിയോ അല്ലെങ്കിൽ ഒരു പെഡസ്ട്രിയൻ ക്രോസിംഗോ അല്ലെങ്കിൽ ഒരു ജീബ്ര ലൈൻ, ഇത് ജീബ്ര ക്രോസിംഗോ ഒന്നും ഇവിടെ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് ഞമ്മ നാട്ടുകാരായ എല്ലാവരും, മൊത്തം എല്ലാ മതജാതിക്കാരും എല്ലാ പാർട്ടിക്കാരും എല്ലാ സാർവജനികരും എല്ലാവരും ഞമ്മ ഇതിനായിട്ട് സമരം ചെയ്യും. ഇവർ കൊണ്ടുവന്നെങ്കിൽ നമ്മളെ നെഞ്ഞിന്റെ മീ തന്നെ കൊണ്ടുപോകണം. അത് അത് അതൊരിക്കും നമ്മൾ അനുവദിക്കുന്നില്ല.
റോഡ് മുറിച്ചു കടക്കാൻ സുരക്ഷിതമായ സംവിധാനമൊരുക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് മഞ്ചേശ്വരം നാഷണൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.